അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹദീസ് ക്ലാസ് 1172. ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. عن عبد الله بن مسعود رضي الله عنه قال, അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു നിന്ന് നിവേദനം, അവിടുന്ന് പറഞ്ഞു, قال النبي صلى الله عليه وسلم, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, ലാ തുബാശിറുൽ മർഅത്തു അൽ മർഅത ഫതൻഅതഹ ലിസൗജിഹ. ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയോട് ബന്ധപ്പെടരുത്. അവളുടെ ശരീരം മറ്റൊരു സ്ത്രീയുടെ ശരീരത്തോട് ചേർത്ത് വെച്ച്, അല്ലെങ്കിൽ കൈകൊണ്ട് അവളുടെ ശരീരം സ്പർശിച്ച് അവളുടെ ശരീരത്തിന്റെ എല്ലാ സ്വഭാവവും മനസ്സിലാക്കിയെടുത്ത് ഫതൻഅതഹ ലിസൗജിഹ, അവളുടെ ഭർത്താവിനോട് മറ്റൊരു സ്ത്രീയെക്കുറിച്ച് വർണ്ണിക്കുക. അവളുടെ ശരീരം വളരെ സോഫ്റ്റാണ്, വളരെ മിനുസമാണ്, അതുപോലെ അവളുടെ ഭംഗി, അവളുടെ അഴകൊക്കെ വർണ്ണിച്ച് ഭർത്താവിനോട് പറയരുത്. കഅന്നഹാ യൻദുറു ഇലൈഹ, അവൻ അവളെ കൺമുമ്പിൽ ഇങ്ങനെ കാണുന്നത് പോലെ മറ്റൊരു സ്ത്രീയെക്കുറിച്ച് ഒരിക്കലും ഒരു സ്ത്രീ വർണ്ണിക്കാൻ പാടില്ല. ഭാര്യ ഭർത്താവിനോട് മറ്റൊരു സ്ത്രീയെക്കുറിച്ച് വർണ്ണിച്ച് പറയരുത്. അത് ഒരുപാട് അപകടങ്ങൾക്കത് കാരണമാകും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുന്നറിയിപ്പ് നൽകുകയാണ്. അത് ത്വലാഖിനും അതുപോലെ മറ്റു അവിഹിത ബന്ധങ്ങൾക്കൊക്കെ അത് കാരണമാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ കവാടം തന്നെ മുത്തുനബി അടക്കുകയാണ്. ഒരിക്കലും ഒരു സ്ത്രീയും മറ്റൊരു സ്ത്രീയെക്കുറിച്ച് ഭർത്താവിനോട് വർണ്ണിക്കാൻ പാടില്ല. മോശമായിട്ടും പറയാൻ പാടില്ല, നന്മയായിട്ടും പറയാൻ പാടില്ല. അവളുടെ ശരീരത്തിന്റെ അഴകു ഭംഗിയോ ആ നിലക്കും പറയരുത്. അല്ലെങ്കിൽ ശരീരം വളരെ മോശമാണ് എന്ന നിലക്കും പറയരുത്. അത് ഗീബത്തായി മാറുകയും മറ്റത് അപകടത്തിന് കാരണമാവുകയും ചെയ്യും. അതുകൊണ്ട് ഒരിക്കലും ഭർത്താവിനോട് മറ്റൊരു പെണ്ണിനെ കുറിച്ച് വർണ്ണിക്കരുത് എന്നാണ് ഈ ഹദീസ് നമുക്ക് നൽകുന്ന പാഠം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ജീവിതത്തിൽ ഉൾക്കൊള്ളാനും പകർത്തിയെടുക്കാനും ഒക്കെ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.